പൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളെ ഗംഭീരമായ എഴുത്തുകൊണ്ട് വായനക്കാരുടെ ബോധമണ്ഡലത്തെ പിടിച്ചുകുലുക്കുന്ന ഒരു പുസ്തകം. ഒരു കൂലിപ്പണിക്കാരനിൽ മലയാള സാഹിത്യം എങ്ങനെ സ്വാധീനിച്ചു എന്നതിന്റെ ഒരു ചെറു വിവരണമാണ് ആത്മഹത്യയ്ക്കും ഭ്രാന്തിനുമിടയിൽ. അക്ഷരങ്ങൾ അറിയാത്ത ഒരാൾ തെരുവിൽ പല ജോലികളും ചെയ്ത് അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ പഠിച്ച് പുസ്തകങ്ങളെ അദ്ദേഹം ആഘോഷങ്ങളാക്കുന്നു. തടസ്സങ്ങളുടെ റെഡ് സിഗ്നൽ വന്നിട്ടും തളരാതെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഓടിക്കയറിയ വെറും മനുഷ്യൻ. നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് കെട്ടുകഥകൾ മാത്രമാണ്. എന്നാൽ നമ്മൾ അനുഭവിച്ച ജീവിതം കാലം ചെല്ലുമ്പോൾ കെട്ടുകഥകളായി മാറും. പുസ്തക വായനയെ ഭ്രാന്തമായി കണ്ട ഒരു മനുഷ്യൻ അയാളുടെ ഒറ്റപ്പെടലിനെ, ഇല്ലായ്മകളെ, അടക്കിവെച്ച മോഹങ്ങളെ, അനുഭവങ്ങളെ ജീവിതവുമായി കൂട്ടിച്ചേർത്തത് പുസ്തക വായനയിലൂടെയാണ്. എഴുത്തുകാരന്റെ ഭാഷയിൽ ഉള്ളതിനെ ഇല്ലാത്തതായും ഇല്ലാത്തതിനെ ഉള്ളതായും നടിച്ച് നമ്മൾ നടന്നു തീർത്ത ദൂരമാണ് ജീവിതം. കടന്നുപോയ ജീവിത സന്ദർഭങ്ങളിലൂടെ, അത് തന്ന സ്മരണകളിലൂടെ അപരന്റെ വേദനകൾക്കും അനുഭവങ്ങൾക്കും മുന്നിൽ മനുഷ്യർ എത്ര സ്വാർത്ഥനാണ് എന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ. വേദനയുടെ കനൽച്ചൂടിനെ അതിജീവിക്കാൻ ചേർത്തു നിർത്തലിന്റെ ചവിട്ടുപടികളായി മാറുന്ന ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മനുഷ്യർ നിങ്ങൾക്കായി എവിടെയോ കാത്തിരിക്കുന്നുണ്ട്.